വരികൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. പുള്ളുവപ്പടാണ് ഉപയോഗിക്കേണ്ടത്, പക്ഷെ അത് കിട്ടാത്ത കാരണം ഞാൻ തൽക്കാലം തുടി ഉപയോഗിക്കുകയാണ്. ശ്രീ മഹാ ദേവൻ തന്റെ ശ്രീ പുള്ളോ കൂടം കൊണ്ട് ശ്രീ മഹാ ദേവൻ തന്റെ ശ്രീ പുള്ളോ ഓമനാവുന്നീടെ പാടുന്നേ ഓമനാവുന്നീടെ ആവോത് പാടുന്നേ മുറ്റത്തോരുന്നീടെ കൊച്ചടി കാണാതെ നോക്കാതെ നിത്യം കൊതിച്ചു കൊതിച്ചമ്മ.
മലയാള ഭാഷയെ രണ്ടക്ഷരത്തിൽ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച ഒരു വസന്തം തന്നെയായിരുന്നു MT എന്ന നിലയിൽ. MT തന്റെ ജീവിതാനുഭവങ്ങളാണ് തൂലികയിൽ കുറിച്ചു വെച്ചത്. അദ്ദേഹത്തിന്റെ കൂടല്ലൂർ അല്ലെ, അദ്ദേഹത്തിന്റെ ഗ്രാമം, ആ കൂടല്ലൂർ ദേശത്തെയും അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെയാണ് ലോകത്തിന് അദ്ദേഹം തന്റെ തൂലികയിലൂടെ പരിചയപ്പെടുത്തി കൊടുത്തത്. കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചു അദ്ദേഹത്തിന്റെ ഒരു സെന്റൻസ്: നിങ്ങൾ ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്ക് നടക്കുമ്പോൾ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടാകും, പക്ഷെ മുന്നോട്ട് പോകണം, തളരരുത്. നമ്മൾ ഒരു കാര്യം നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ അതിന് വേണ്ടി പ്രയത്നിച്ച് മുന്നോട്ട് തന്നെ പോവുക. അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമ്മളെ ഒക്കെ വളരെയേറെ സ്വാധീനിച്ച, മലയാളികളെ ഇത്രയധികം സ്വാധീനിച്ച ഒരു സാഹിത്യകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരൻ വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ മലയാളികൾ എത്ര കാലം ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹം മരിച്ചാൽ അദ്ദേഹത്തിന്റെ കഥകളിലൂടെ അദ്ദേഹം ജീവിക്കും. ഇനി ഈ തലമുറയിൽ MTയെ പോലെ ഒരു മഹാപ്രതിഭ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ കണക്ക്. കാരണം അത്രയേറെ പല വിവിധ മേഖലകളിൽ ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. ആദ്യ അധ്യാപകനായിരുന്നു, പിന്നെ പത്രാധിപർ, പിന്നെ വീണ്ടും അദ്ദേഹം കവി, കുറെ സിനിമാ ഗാനങ്ങളൊക്കെ രചിച്ചിട്ടുണ്ട്. വൈശാലി എന്ന അല്ലെ, അതിലെ പാട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ അതിസുന്ദരമായ നല്ല ലിറിക്സും നല്ല ട്യൂണുമുള്ള വർഷമയൂരമെങ്ങോ പീലി വിടർത്തിടുമ്പോൾ ഹർഷാശ്രുപൂക്കൾ മുതിർന്നതെന്തേ, തരളമുയരും മൃദുകരമുരളിയിൽ കടശിലയെ ഉണർന്നു ചിരിച്ചതെന്തേ, ഉന്മത്ത കോകിലത്തിൻ ആലാപശ്രുതി കേൾക്കേ പെൺകുയിൽ ചിറകടിച്ചുയർന്ന. ഈ പാട്ടൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഹൈ പിച്ചിൽ നല്ല ട്യൂണ്, നല്ല ലിറിക്സിലൊക്കെ നല്ല അതിമനോഹരമായ ഗാനങ്ങൾ. ഇതൊക്കെ എങ്ങനെയാണ് മലയാളിക്ക് മറക്കാനാകുക? അദ്ദേഹത്തിന്റെ കഥകളിലൂടെ അദ്ദേഹം എന്നും ജീവിക്കും. 2 മിനിറ്റാണ് ചേച്ചി തന്നത്, ഒരുപാട് പറയാനുണ്ട്. എങ്കിലും ഇവിടെ വരാൻ സാധിച്ചതിലും MTയെ പോലെ ഒരു ലെജൻഡിന്റെ അനുസ്മരണത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും പിന്നെ സന്ദർഭം തന്ന ചേച്ചിക്ക് ഒരുപാട് നന്ദി. Thank you.
കഴിഞ്ഞു കഴിഞ്ഞു. അതൊക്കെ ഓരോ നിമിത്തമായിരിക്കാം. സമാപനം നടക്കുകയാണ്. അപ്പൊ അതിൽ സമാപനം പ്രസംഗം നടത്തുന്നത്, നന്ദി പറയുന്നത് ശ്രീമതി അജിത മാധവാണ്. അതിനുവേണ്ടി ഞാൻ അവരെ ക്ഷണിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ MTയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കുക. ഇവിടെ നമുക്ക് ഓട്ടോയിൽ പോകാം എല്ലാവർക്കും.
ഒരു വാക്ക് പറയാതെ ഇന്ന് പോയാൽ അതൊരു നന്ദികേടോ അനാദരവൊക്കെ ആയി പോകുന്നു പറയുന്നതുകൊണ്ട് ചെറുതായിട്ട്.